Kalyani Priyadharshan social മീഡിയയിലൊന്നും അത്രയ്ക്ക് സജീവമല്ല എങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും വിഷയത്തിൽ കല്യാണിയും ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ മറ്റൊരു കാര്യം പ്രണവിനോടൊപ്പമുള്ള കല്യാണിയുടെ വിശേഷങ്ങളാണ്. ഇതിനെല്ലാം അപ്പുറത്ത് കല്യാണി ഇപ്പോൾ ആദ്യമായി തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതായിരുന്നു അല്ലേ കല്യാണി, ഞങ്ങൾ ഇപ്പോഴാണ് കുട്ടി നിന്നെ അറിയുന്നത്. എത്രയധികം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് നീ എന്നും ആരും അറിഞ്ഞില്ല. ഇങ്ങനെയൊക്കെയാണ് കല്യാണിയുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ കേട്ട പ്രേക്ഷകർ പറയുന്നത്. താൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും സഹപ്രവർത്തകരുടെ അത്രയും ആക്റ്റീവ് അല്ല എന്ന് കല്യാണി. ഞാൻ പുതുതായി എന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ കൂടിയും അധികം ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് എന്നെ പൂർണ്ണമായും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ചിലർ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചില പോസ്റ്റുകളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വളർന്നതെല്ലാം ചെന്നൈയിലാണ്. അതുകൊണ്ട് മലയാളം ഫ്ലുവൻ്റ് അല്ല. എന്നിട്ടും ഞാനത് സംസാരിക്കാൻ ശ്രമിക്കുന്നത് മലയാളികളോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ്. വീട്ടിൽ എപ്പോഴും സംസാരിക്കുന്നത് തമിഴോ ഇംഗ്ലീഷോ ആണ്. അച്ഛനും ആ സമയത്തൊന്നും എപ്പോഴും വീട്ടിലുണ്ടായിരുന്നില്ല. പഠിച്ചതെല്ലാം ഇംഗ്ലീഷ് സ്കൂളിലാണ്. മലയാളത്തിൻ്റെ താളം ചെറുപ്പത്തിൽ എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മുടെ സംസ്കാരവുമായി കണക്റ്റ് ആകുമെന്ന് എൻ്റെ മാതാപിതാക്കൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ദിവസം മാക്സിമം ഒരു 10 മിനിറ്റ് മാത്രമേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കാറുള്ളൂ. അതെൻ്റെ റൂളാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോറി ഷെയർ ചെയ്യാറില്ല. പലരുടെയും പിറന്നാൾ ഞാൻ മിസ് ചെയ്യാറുണ്ട്. പിറന്നാൾ ആഘോഷിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തയാളാണെന്നും കല്യാണി പറഞ്ഞു. അമ്മയുടെ വിചാരം ഞാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ എന്നാണ്. ഇന്റർനെറ്റ് മൊത്തം ഞാനാണെന്നാണ് അമ്മ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് അൽഗരിതം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എൻ്റെ ഫാൻ പേജ് പോസ്റ്റുകളെല്ലാം അമ്മ ലൈക്ക് ചെയ്യും. എന്തിനാണ് വെറുതെ എല്ലാ പോസ്റ്റും ലൈക്ക് ചെയ്യുന്നതെന്ന് ഒരു ദിവസം അമ്മയെ കളിയാക്കി ഞാൻ ചോദിച്ചു. അതുകൊണ്ടാണ് അമ്മയുടെ സോഷ്യൽ മീഡിയ ഫീൽഡിൽ മൊത്തം ഞാൻ നിറഞ്ഞു നിൽക്കുന്നതെന്നും പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോയല്ലേ, അപ്പോൾ ഞാൻ ലൈക്ക് ചെയ്യും. എൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോ ഞാനല്ലാതെ വേറെ ആര് ലൈക്ക് ചെയ്യും എന്നായിരുന്നു മറുപടി. നിഷ്കളങ്കമായ മറുപടി ആയതുകൊണ്ട് ഞാൻ അത് വിട്ടു. അച്ഛനോട് എനിക്ക് അധികം കോൺവെർസേഷൻ ഇല്ല. അച്ഛൻ്റെ ക്രെഡിറ്റ് കാർഡ് ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ പൈസ എന്തെങ്കിലും വേണമോ എന്ന് അച്ഛൻ എപ്പോഴും ചോദിക്കും. എനിക്ക് വേണ്ട, പക്ഷേ തന്നാൽ ഹാപ്പി ആയിരിക്കുമെന്നാണ് ഞാൻ മറുപടി പറയാറുള്ളത് എന്നും കല്യാണി കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ അധികം ഉപയോഗിക്കാറില്ലെന്നും അച്ഛനെയും അമ്മയെയും കുറിച്ച് കല്യാണി പറഞ്ഞതുമെല്ലാം പ്രേക്ഷകർ വളരെയധികം താല്പര്യത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്.